രാവിലെ വന്ന ഉച്ച ആകുമ്പോഴത്തെ എന്താ പറയാ, നീന്തലും പഠിച്ച് ഉച്ചക്ക് ഊണും കഴിച്ച് വരുമ്പോൾ ഞങ്ങൾ പോവാ.
ഇവിടുന്ന് ഡൈവ് ചെയ്ത് നീന്തും. ആലുവ പെരിയാറിൽ വെച്ചിട്ട് അത് രണ്ട് കിലോമീറ്റർ നീന്തി.
ആലുവ
എൻ്റെ ജീവിതത്തിലെ വലിയൊരു നേട്ടാ.
രണ്ട് കിലോമീറ്ററാ.
രണ്ട് കിലോമീറ്റർ നീന്തി. പഠിപ്പിക്കാൻ ലൈസൻസിനേക്കാൾ പ്രധാനം എക്സ്പീരിയൻസ് ആണ്, കരുതലാണ്. പക്ഷേ എന്തിനും ഒരു രേഖയാണല്ലോ. ലൈസൻസ് ഇല്ലാത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ പോയി ലൈസൻസ് എടുത്തു.
സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ടീം ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ചാത്തമംഗലത്താണ്. ചാത്തമംഗലത്തെ കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ട് നീന്തൽ പഠിക്കാം എന്ന് കേട്ടു. ഇവിടെ എത്തിയപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല, അഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ പഠിക്കാനാണ് കേൾക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് അവരുടെ വീടാണെന്ന് എനിക്ക് തോന്നുന്നത് ആയിരിക്കും. കാരണം ഇതിനോട് ചേർന്നിട്ടാണ് പൂളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പൂളിലേക്ക് എത്താൻ പോകുന്നു. ഒരു ചെറിയ പറമ്പിലൂടെയൊക്കെ വേണം പോവാൻ. ആയിരക്കണക്കിന് ആൾക്കാർക്ക് നീന്തൽ പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ചേച്ചി ഇതിലേക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
തീർച്ച നീന്തൽ കുട്ടിക്കാലത്ത് അച്ഛൻ പഠിപ്പിച്ചിട്ട് എനിക്കറിയാം.
ആ,
ഇതിലെത്താൻ കാരണം ഒരു ഡോക്ടറാന്ന് പറയാം. എനിക്ക് കൈവേദന വന്നിട്ട് വല്ലാണ്ട് പ്രയാസമായിരുന്നു. രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സമയത്ത് ഡോക്ടർ പറഞ്ഞു എന്നോട്, തീരെ മാറാഞ്ഞപ്പം നീന്തി ഉണ്ടെങ്കിൽ മാറും, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ.
അപ്പോൾ ഈ കൈക്കായിരുന്നു ബുദ്ധിമുട്ട്?
കൈക്ക് ഷോൾഡറിന് ഷോൾഡറിന് ഭയങ്കര വേദന, തീരെ കിടക്കാൻ പറ്റില്ല.
ഷോൾഡറിനായിരുന്നു.
ഇരുന്ന് നേരം വെളുപ്പിക്കുകയായിരുന്നു ഞാൻ.
വർഷങ്ങളായിട്ട് ആ വേദന ഉണ്ടായിരുന്നു.
ഇല്ല, ആ വേദന തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ടും പല മരുന്ന് ഉപയോഗിച്ച് പല ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ട് മാറിയില്ല. അപ്പം നീന്തലിലൂടെ ഞാനിപ്പോൾ എല്ലാവരോടും പറയും, ഒരസുഖം വരൂലാത്ത, നീ ഡെയിലി നീന്തുന്നവർക്ക് ഒരസുഖം വരൂല എന്നാണ് ഞാൻ പറയുക.
വരില്ല
എല്ലാ വേദനകളും മാറും. അങ്ങനെ ഞാൻ കല്ലെട്ടുകയിൽ വെള്ളം നിറഞ്ഞ ആ സമയമായിരുന്നു. അവിടെ പോയിട്ട് നീന്താനാണ് തുടങ്ങിയത്. എനിക്ക് കൈവേദന മാറാനാണ് ഞാൻ പോയത്.
പോയത്.
എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ വേദന കുറഞ്ഞു. രണ്ടാഴ്ചയപ്പോൾ നല്ലപോലെ മാറി. പക്ഷേ അടുത്ത് വന്ന കുട്ടികൾ പറഞ്ഞു, ആൻറ്റി ഞങ്ങളൂടെയും പഠിപ്പിക്കുമെന്ന്. അങ്ങനെ അന്ന് ഞാൻ കയ്യിൽ കിടത്തിയിട്ടും കന്നാസ് കെട്ടിയിട്ടൊക്കെയാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ ഗുരുവായി മാറി.
അതെ, ഗുരു എന്നൊന്നും ഇപ്പോഴും ഞാൻ പറയാറില്ല.
പഠിക്കാൻ പോയി ചേച്ചി.
എനിക്ക് ഭഗവാൻ ഒരു ചുമതല ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാനത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഇതാണെന്ന് മാത്രം. അല്ലാണ്ട് ഞാനൊരു ഗുരുവോ അല്ലെങ്കിൽ ഞാനൊരു ടീച്ചറോ ഒന്നുമല്ല. എനിക്കൊരു ചുമതല ഏൽപ്പിച്ചു, ആ ഉത്തരവാദിത്തം ഞാൻ ഇവിടെ നടത്തുന്നു. ഓരോ കുട്ടികളെയും കൈ പിടിച്ചിറക്കുമ്പോൾ എനിക്കതേ ഉള്ളൂ ഭഗവാനോട് ഞാൻ ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരു ഇതിലേക്ക് മാറിയിട്ട് ഇപ്പൊ എത്രയായി? ഇങ്ങനത്തെ ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ ഇപ്പൊ ഇതിലേക്ക് ഈ സ്വിമ്മിംഗ് പൂൾ വന്നിട്ട് അല്ലേ?
ഇത് ഒന്നര വർഷമായിട്ടുള്ളൂ.
ഈ പൂള് വന്നിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പൊക്കെ എവിടുന്നായിരുന്നു ഈ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നത്?
അത് ആദ്യം കല്ലെട്ടുകളിൽ, പിന്നെ കല്ലുവെട്ടുകുഴിയിലെ വെള്ളം കുറയല്ലോ ഉറവുകാലം കഴിയുമ്പോൾ.
ആ,
അപ്പോൾ കുളത്തിലൊക്കെ നിറയെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ കുളത്തിൽ പോയിട്ട് ഒരു കൊറോണ കാലം, പ്രളയകാലം വന്നു രണ്ടായിരത്തി പന്ത്രണ്ടില്.
അതെ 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 അതെ.
ആ സമയത്ത് ഞാൻ കുറേ രക്ഷാപ്രവർത്തനത്തിനൊക്കെ പോയി. അപ്പോൾ ഫയറിൻ്റെ ആളുകളൊക്കെ കണ്ടപ്പോൾ ഫയറിൻ്റെ ഒരു സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിന് എടുക്കുന്നൊരിതുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് അതിലൂടെ ലൈഫ് ജാക്കറ്റ് കെട്ടാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓ,
ബോട്ടിലുണ്ട് ഈ വേസ്റ്റായി കിടക്കുന്ന ആ സാധനം ഭയങ്കര ഉപകാരപ്രദമായ ഒരു സമയമാണത്. അപ്പോൾ വേസ്റ്റായി പൊങ്ങി കിടക്കല്ലോ, ഏതൊരു പ്രളയ സമയത്തും പൊങ്ങി കിടക്കുന്ന ഒരു വസ്തുവായിരുന്നു അന്ന്.
നമ്മളെ വെള്ള ഇത് വേസ്റ്റ് പൊങ്ങിക്കിടക്കും.
ഇപ്പം പിന്നെ എല്ലാവരും വേസ്റ്റൊക്കെ നല്ലപോലെ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ട്.
ആ, അതുകൊണ്ട് ഇത്
അത് കെട്ടിയിട്ട് എന്തെടുത്ത് എന്തെങ്കിലും ഒരു വള്ളി എടുത്ത് കെട്ടിയാൽ അത് ലൈഫ് ജാക്കറ്റ് ആക്കാൻ പറ്റും.
ആ
അപ്പോൾ അത് പഠിച്ചതുകൊണ്ട് ഞാൻ അതിനെ നല്ലോണം ഉപയോഗപ്പെടുത്തി. ഞാൻ വണ്ടിയിൽ എപ്പോഴും ചാക്ക് വെക്കും, എവിടെയും പോണിടത്ത് നിന്നൊക്കെ കിട്ടുന്ന ബോട്ടിൽ ശേഖരിക്കും. അതുകൊണ്ട് എന്നും ഒന്നും രണ്ടും ലൈഫ് ജാക്കറ്റ് ഉണ്ടാക്കും. എന്നിട്ട് ഞാനതും കൊണ്ടിട്ട് കുട്ടികളെ മേലെ അത് കെട്ടി വെച്ചിട്ട് ആഴമേറിയ കുളം, അഞ്ചെട്ടാ എട്ടാൾക്ക് താഴ്ചയുള്ള കുളമാണ്, അതിൽ കിണറൊക്കെ ഉണ്ട്.
ആ
ഈ ഒരു ലൈഫ് ജാക്കറ്റിൻ്റെ ബലത്തിൽ ഞാൻ അവിടെ കൊണ്ടുപോയി ഇറക്കും. കുട്ടികൾ നന്നായിട്ട്, പത്തെണ്ണമൊന്നും വേണ്ട, പത്ത് ബോട്ടിൽ വേണ്ട, വലിയ ആൾക്കാർക്കാണേൽ എട്ട്, കുട്ടികൾക്കാണെങ്കിൽ ആറ്, അത്ര മതി.
പത്ത് വാട്ടർ ബോട്ടിൽ കെട്ടിട്ട് വേണ്ട.
അങ്ങനെ അത് അത് വെച്ചിട്ട് ഒരുപാട് പേര് ആ കൊറോണ കാലം എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ വീട്ടിൽ ചടഞ്ഞിരിക്കുമ്പോൾ ആസ്വദിച്ച ഒരു കാലമാണ് ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ.
ആ
ആ കൊറോണ വന്ന ഇരുപതിൽ ആ കാലത്തൊക്കെ ഭയങ്കരമായിട്ട് നിറയെ കുളം നിറയെ കുളത്തിൽ അൻപതാളൊക്കെ ഉള്ള സമയമുണ്ട് ഒരേ സമയത്ത് ആ ഒരു കുളത്തിൽ. ഇത് കെട്ടിയിട്ട് മൂന്നാല് ദിവസം നീന്തുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് പ്രാക്ടീസ് ആവും. പിന്നെ അത് ഊരിയിട്ട് സൈഡിൽ കൂടി ഞാൻ പഠിപ്പിച്ചെടുത്ത് അയ്യായിരത്തി ഇരുപത്തൊന്ന് വന്നപ്പോൾ നമുക്ക് വനിതാരത്ന അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ ഓരോരുത്തർ എന്നോട് ലൈസൻസ് ഇല്ലാത്തതിനെ കുറിച്ച് ഇങ്ങനെ
ഏത് ഇത് പഠിപ്പിക്കാൻ ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്? അങ്ങനെ ഉണ്ട്.
ആവശ്യമുണ്ട് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ആ
പഠിപ്പിക്കാൻ ലൈസൻസിനേക്കാൾ പ്രധാനം എക്സ്പീരിയൻസ് ആണ്, കരുതലാണ്. പക്ഷേ എന്തിനും ഒരു രേഖയാണല്ലോ.
ആ
ലൈസൻസ് ഇല്ലാത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ പോയി ലൈസൻസ് എടുത്തു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു ഇതിൻ്റെ കൂടെ ലൈഫ് ഗാർഡും കൂടി വേണമെന്ന്. ലൈഫ് ഗാർഡാണ് ശരിക്ക് ട്രെയിനിങ്.
ട്രെയിനിങ്.
മറ്റേതെന്ന് പറഞ്ഞാൽ വെറും തിയറി ക്ലാസ്സേ ഉള്ളൂ, പ്രാക്ടിക്കലാണ് ലൈഫ് ഗാർഡ്.
ഓ ഓ
അതിനുവേണ്ടി ഇന്ദിരാഗാന്ധി പൂളിൽ അവിടെ പോയി അക്കാദമിയിൽ പോയപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയില്ല. എന്താ വെച്ചാൽ അവർ പറഞ്ഞത് മുഴുവൻ ചെയ്യാൻ ഞാൻ പര്യാപ്തമായില്ല.
ആ ഓ
ഞാൻ നീന്തൽ പഠിപ്പിക്കുന്നല്ലേ ഉള്ളൂ. അന്നാക്കി മനസ്സിലായത് ഞാൻ പഠിപ്പിക്കുന്നതോടൊപ്പം ഞാനും വളരണമെന്ന്. അങ്ങനെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്തല്ലാതെ ഞാൻ പോയിട്ട് കുളത്തുനിന്ന് കൂടുതൽ ദൂരം നീന്താൻ പഠിച്ചു. അവർ പഠിപ്പിച്ച പോലെ ആഴത്തിൽ പോയിട്ട് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി രണ്ടാളെ താഴ്ചയിൽ പോയിട്ട് എടുക്കാനൊക്കെ ഞാൻ പഠിച്ച് അങ്ങനെ അവിടുന്ന് ഫെയിലായതുകൊണ്ട് പിന്നെ തൃശ്ശൂർ അക്കാദമിയിൽ ഉണ്ടായ സമയത്ത് ഇതേ കോഴ്സിന് ഞാൻ പോയി. ഞാൻ പോയിട്ട് അത് ഞാൻ നേടി. അവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷേ സർട്ടിഫിക്കറ്റ് കിട്ടിയ സമയത്ത് അവർ പറയുന്നത് ആഴമേറിയ അടി കാണാത്ത ജലാശയങ്ങളിൽ നീന്തൽ പഠിപ്പിച്ചാൽ ലൈസൻസ് കട്ടാവും, നിങ്ങൾ പൂളുകളിലോ പഠിപ്പിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ പൂളുണ്ടാക്കും. അപ്പം മക്കളാണ് അതിന് സപ്പോർട്ട് തന്നെ. മൂത്ത മോളിനോട് പറഞ്ഞു മമ്മി വിചാരിച്ചാൽ സാധിക്കും, ലോൺ എടുത്ത് നാൽപ്പത്തൊന്ന് ലക്ഷം ലോൺ എടുത്തിട്ട് ഞാൻ പൂളുണ്ടാക്കി.
അങ്ങനെയാണ് ഈ പൂൾ ഉണ്ടാക്കിയത്. ഓ, അങ്ങനെയാണ് നാൽപ്പത്തൊന്ന് ലക്ഷം റുപ്യ ചിലവായി ഈ പൂൾ.
അതെ. പക്ഷെ പൂളുണ്ടാക്കുമ്പോൾ പലരും ചോദിച്ചിന് കുറേ തെങ്ങ് മുറിച്ചു, പ്ലാവ് മുറിച്ചു, ഇതൊക്കെ നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ് പല വിധം കുറ്റപ്പെടുത്തലുകളായിരുന്നു എന്തേലും എല്ലാവരും.
അത് നെഗറ്റീവ് മാത്രമാണല്ലോ എല്ലാവരും പറയാ.
ആ ആ അപ്പോൾ നമ്മൾ ഞാൻ പിന്നെ നെഗറ്റീവിനെ പോസിറ്റീവിലാക്കിയപ്പോഴും മാറ്റുന്നതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലെ വിജയം മുഴുവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നല്ലോണം നീന്താലോ, നല്ല ആരോഗ്യം ഉണ്ടാവുമല്ലോ. പക്ഷെ ഇന്നിപ്പോൾ നിരവധി ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട്
ഇപ്പൊ ഈ പൂളിന് എത്ര കുട്ടികൾ പഠിച്ചു പോയി ഇപ്പോ?
ആയിരത്തിൻ്റെ മേലെ മാത്രം ഈ ഒന്നര വർഷം, അല്ലല്ല അയ്യായിരത്തിൻ്റെ മേലെ കുളത്തുനിന്ന്, ഇവിടുന്ന് ആയിരത്തഞ്ഞൂറിൻ്റെ മേലെയായി ഇപ്പോൾ.
ഈ പൂളിന് മാത്രം ആയിരത്തിന്റെ മേളിൽ, മൊത്തത്തിൽ അയ്യായിരത്തിന്റെ അടുത്തുണ്ട്. അപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറിന്റെ മേലായി. ഈ പോ പോയ കുട്ടികൾ ആരെങ്കിലും ഏതെങ്കിലും മത്സരത്തിലോ കാര്യങ്ങളോ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
മത്സരത്തിനൊക്കെ പങ്കെടുക്കുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ രക്ഷിതാക്കൾ അത്രയ്ക്ക് ഇതിനെ പ്രാധാന്യം കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
ഞാൻ തന്നെ കൊണ്ടുപോകുന്നു, ഞാൻ തന്നെ കുട്ടികളോട് പറയും ഇവിടുന്ന് പ്രാക്ടീസ് എടുത്തോളാൻ, ഞാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ചില രക്ഷിതാക്കൾ കൊണ്ടുവരാൻ തയ്യാറാണ്.
രക്ഷിതാക്കൾ തൽക്കാലം നീന്തൽ പഠിച്ചാൽ മതി മതി അത്രയേ ഉള്ളൂ അവർക്ക്.
മതി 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 മതി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നില്ല.
നേരെ മറിച്ച് വാല്യൂ ആ അതെ,
നമ്മളെ നാട്ടുമ്പുറല്ലേ. പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ തന്നെ കോമ്പറ്റീഷനൊക്കെ പോയി, ഞാൻ സ്റ്റേറ്റിൻ്റെ പോയി, കോട്ടയത്ത് പോയി, അവിടുന്ന് മെഡൽ കിട്ടി. പിന്നെ നാഷണലിൽ പോയി. പക്ഷേ ഹരിയാനൊക്കെ ഞാൻ പോയതൊക്കെ എക്സ്പീരിയൻസ് മാത്രമാണ്. എന്നാലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റോ കിട്ടിയുള്ളൂ. എന്നാലും എനിക്ക് അതിൽ എക്സ്പീരിയൻസ് വന്നു, കൂടുതൽ ആളെ പരിചയപ്പെട്ടു. അപ്പം അതിലൂടെ ഞാൻ രണ്ടാമത്തെ നാഷണലിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് നാനൂറ് മീറ്ററിൽ സെക്കൻഡ് നേടാൻ സാധിച്ചു. അപ്പം നമ്മൾക്കിത് പിന്നെ ഒരു ലഹരിയാണ് നീന്തൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ രക്ഷിതാക്കൾ ഇതിന് തയ്യാറാവുന്നില്ല കുട്ടികളെ കൂടുതൽ പഠി
അതായത് കോമ്പറ്റീഷൻ ഐറ്റംസിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല, നീന്തലൊന്ന് പഠിച്ചു കിട്ടിയാൽ മതി മക്കള്, അത്രയേ ഉള്ളൂ അവർക്ക്, രക്ഷപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ ആ വെള്ളത്തിൽ വീണാൽ രക്ഷപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ നീന്തലേ കൊണ്ട് അത് മാത്രമല്ലല്ലോ, നീന്തലോണ്ട് ഒരുപാട് കാര്യങ്ങളില്ലേ,
ആ അതേ ഉള്ളൂ. അല്ല, ഒരു കുട്ടി ഒരു മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് ഉയർന്ന മേഖലയിലെത്താൻ അത് മതി. അത് ഒരു ഗോൾഡ് മെഡലോ കിട്ടിയാൽ ആ കുട്ടീൻ്റെ ജീവിതേ വഴിത്തിരിവായി അത്. ആ
വൈത്തിരിവാകും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ആരോഗ്യത്തിനും ഏറ്റവും ഉത്തമല്ലേ നീന്തൽ, വേറെ ഇല്ല.
ഏറ്റവും നല്ല ആ അത്ര നല്ല എക്സർസൈസ് വേറെ ഇല്ല.
കാരണം എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രവർത്തിക്കുമല്ലോ.
ആ എനിക്കിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി. ഞാൻ എല്ലാ പണിയെടുക്കും. ഇവിടെ തന്നെ പൂള് പണിയുമ്പോൾ ഞാൻ ഇഷ്ടം പോലെ കല്ലും ഒക്കെ ചുമന്നും ഒക്കെ ഞാൻ പണിക്കാരെ കൂടെ ഞാൻ എടുക്കും. അങ്ങനെയൊക്കെ പറ്റുന്നതാ.
അതേപോലെ ഞാനിവിടെ എത്താൻ കാരണം എന്താ വെച്ചാലേ, ഒരു ദിവസം കൊണ്ട് നീന്തൽ പഠിപ്പിക്കും എന്ന് കണ്ടു. ഇപ്പൊ പുറത്തെത്തിയപ്പം കാണുന്നത് അഞ്ച് മണിക്കൂർ കൊണ്ട് നീന്തൽ പഠിപ്പിക്കുന്ന, അഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ ഇതെങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും
അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കഴിവല്ല, അതെന്തോ എനിക്കൊരു അനുഗ്രഹം പോലെയാണ് അത് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾക്കിത്? അഞ്ച് മണിക്കൂർ സമയം കൊണ്ട്, അതായത് രാവിലെ വന്നാൽ വൈകിട്ടാകുമ്പോഴത്തേന് ഉച്ചയാകുമ്പോഴത്തേന് നീന്താൻ ആ രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോഴത്തെ എന്താ പറയാ, നീന്തലും പഠിച്ച് ഉച്ചക്ക് ഊണും കഴിച്ച് വരുമ്പോൾ നിങ്ങൾ പോവാ, ഡൈവ് ചെയ്ത് കഴിയും.
വൈകൊന്നും വേണ്ട, ഉച്ചയാകുമ്പത്തേ പഠിക്കൂ. അഞ്ചൊന്നും വേണ്ട, അപ്പോൾ സമയം കുറയ്ക്കണം ഇനി. ഇവിടുന്ന് ഡൈവ് ചെയ്ത് നീന്തും ഉച്ചയാകുമ്പത്തേ.
പിന്നെ ചേച്ചി മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ അല്ലേ? അത് കോട്ടയത്തും പിന്നെ എവിടെയിരുന്നു പങ്കെടുത്തത്?
എവിടെയൊക്കെയോ പോയിട്ടുണ്ട്, എവിടുന്നൊക്കെയോ ഗോൾഡ് മെഡലുകൾ കിട്ടിയിട്ടുണ്ട്.
ആണല്ലോ.
പങ്കെടുത്താലൊക്കെ യൂണിവേഴ്സിറ്റിയിൽ പങ്കെടുത്തു, തൃശ്ശൂർ പങ്കെടുത്തു. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് പങ്കെടുത്തത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഇവിടെ കൊച്ചി സിമ്മത്തോൺ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടായിരുന്നു, ആലുവ പെരിയാറിൽ വെച്ചിട്ട്.
ഈ ഈ വർഷം ഈ വർഷം ആലുവ.
അത് രണ്ട് കിലോമീറ്റർ നീന്തി. അതിൻ്റെ ജീവിതത്തിലെ വലിയൊരു നേട്ടാ.
രണ്ട് കിലോമീറ്ററാ, രണ്ട് കിലോമീറ്റർ നീന്തി.
രണ്ട് കിലോമീറ്റർ നീന്തി. രണ്ട് കിലോമീറ്ററിന് രണ്ട് മണിക്കൂറാണ് അവർ പറഞ്ഞത്.
അതെവിടെ
ഒരു മണിക്കൂറും നൂറ്റി അല്ല ഒരു മണിക്കൂറും മുപ്പത്തൊമ്പത് മിനിറ്റും.
അതെവിടെ വെച്ചിട്ടായിരുന്നു ഈ പരിപാടി നടന്നത്?
കൊച്ചി ആലുവ റിവറിൽ വെച്ചിട്ട്, ആലുവ ആ ആ ആ പുഴയിൽ.
ആലുവ പുഴയിൽ വെച്ചിട്ട്. ഓ, രണ്ട് രണ്ട് കിലോമീറ്റർ നീന്തി.
അതിന് പേരക്കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അവള് നാനൂറിൽ റണ്ണറപ്പ് വാങ്ങി.
ആ പേരക്കുട്ടിൻ്റെ കാര്യം, ഇവിടെ ഫാമിലിയിൽ ആരൊക്കെയാണല്ലേ ചേച്ചി?
പേരക്കുട്ടി. ഫാമിലി രണ്ട് പെൺമക്കളാണ്. അവർക്ക് രണ്ടാൾക്കും ഓരോരോ മക്കളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാളും പുറത്താണ്.
എല്ലാവരും പുറത്താണ്.
ഫാമിലിയായിട്ട് സെറ്റായിട്ടുണ്ട്.
ഈ അപ്പോൾ ഇവിടെ ആ
ഹസ്ബൻഡ് ഉണ്ട്, ഞാനും ഹസ്ബൻഡ്. ഹസ്ബൻഡ് റിട്ടയർഡ് ആർമിയാണ്. പിന്നെ ആർ ബി ഐയിലായിരുന്നു, അവിടുന്ന് റിട്ടയർഡായി വീട്ടിലുണ്ട്.
ഇപ്പം ഇവിടെ അമ്മയും ചേട്ടനും മാത്രമേ ഉള്ളൂ, ബാക്കി മക്കളൊക്കെ ഓരോ ഭാഗങ്ങളിലാണ്.
അതെ അതെ.
എന്താ പേര് മോൻ്റെ?
സയ്യിദ് ഹംദാൻ, കോഴി പാലക്കുറ്റി, കൊടുവള്ളി.
ആ, എവിടെ സ്ഥലം? കൊടുവള്ളി. എത്ര ദിവസം വന്നിട്ട്?
പത്ത് ദിവസമായി ക്ലാസ് കഴിഞ്ഞ്.
ക്ലാസ് കഴിഞ്ഞ?
എന്നാലും ഇപ്പൊ ടെസ്റ്റിന് വന്നാ.
ടെസ്റ്റിന് വന്നാ? ക്ലാസ് കഴിഞ്ഞു, മെഡലൊക്കെ കിട്ടും.
ആ മെഡലൊക്കെ ഒന്ന് കിട്ടും. ആ പഠിച്ചു കഴിഞ്ഞാല്.
അടിപൊളിയാ, പഠിച്ചതിന് മെഡല്.
ഓ ഓ തിരിച്ചു പോകുമ്പോ മെഡൽ കിട്ടും.
അപ്പൊ നീ പഠിച്ചു കഴിഞ്ഞപ്പോ ഏ മെഡൽ കിട്ടും.
തിരിച്ചു പോകുമ്പോ മെഡൽ കിട്ടും.
ഈ പൂളിപ്പോ ഫുള്ളായിട്ട് നീന്തോ?
ഏ ആ ഫുള്ള് നീന്തിക്കുന്നു.
ഈ പൂള് ഫുള്ള് നീന്തോ? നീന്തിക്കണേ. ഓക്കെ. എത്ര ദിവസമായി?
പത്ത് ദിവസം.
പത്ത് ദിവസം. എത്ര ദിവസമായി?
നാല് ദിവസം.
നാല് ദിവസമായി.
ആ.
എവിടെ സ്ഥലം? എവിടെയാ?
ഉം. സ്ഥലം പിടിപ്പില് പിടിപ്പില്.
ഏ മോയിക്കൽ. Okay okay. ഇവിടെ എത്ര മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്?
ക്ലാസ് രാവിലെ ആറ് മണിക്ക്, മുന്നേ അഞ്ചരയ്ക്ക് ഉണ്ടായിരുന്നു.
ആ
അതൊരു ടീം പോലെ ഒരുമിച്ച് തന്നെ ഒരു ബാച്ച് ഉണ്ടാക്കി. അപ്പോൾ അഞ്ചര ആകുമ്പോൾ തന്നെ അവർ അഞ്ചേകാലിന് എത്തും.
ആ
ചിലപ്പോൾ ഞാനിവിടെ നാലരയ്ക്ക് എണീറ്റ് ഇതിനൊക്കെ ബ്രഷ് ചെയ്യണം, സ്കൂളിനെ ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് അവരെത്തും.
ഓ
അപ്പോൾ ഒരു അഞ്ചരയ്ക്ക് വരും. അഞ്ചരയ്ക്ക് വരുന്നാൽ ഏഴ് മണിയാകുമ്പം പോവും. അപ്പോഴത്തേ ആറ് മണീൻ്റെ ബാച്ച് വേറെ വരും. അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്നു. വെക്കേഷനിലാണ് കൂടുതൽ ബാച്ച്, ആറ് ബാച്ച് ഏഴ് ബാച്ചൊക്കെ ഇട്ട സമയമുണ്ട് വെക്കേഷനിൽ. ഇപ്പം വന്നിട്ട് ഇന്നിപ്പോൾ ശനി ഞായറാണ് ഞാൻ കൂടുതൽ ബാച്ച് ഇടുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ ഒരു ബാച്ച്, വൈകുന്നേരം ഒരു ബാച്ച്, അത്രേ ബാച്ച് കൂടും.
ശനി ഞായറിൽ കൂടും, ബാച്ച് കൂടും.
ഇന്നിപ്പോൾ മൂന്ന് മണിക്ക് ഒരു ബാച്ച് ഇട്ട്, രാവിലത്തെ കഴിഞ്ഞ് രണ്ടെണ്ണം, പിന്നെ ഇപ്പോൾ മൂന്ന് മണിക്ക് ഒരു ബാച്ച്, ഒന്നര മണിക്കൂറിൻ്റെയാണ് ഒരു ക്ലാസ്, ഒന്നര മണിക്കൂർ.
ഈ ഒരു ബാച്ച് എന്ന് പറയുമ്പോൾ എത്ര ടൈമാ? ഒരു ബാച്ച് ഒന്നര മണിക്കൂറാണ് അല്ലേ? ആ, അത് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ.
അതെ,
അപ്പോൾ രാവിലെ തന്നെ തുടങ്ങും. ശനി ഞായറും ഭയങ്കര ബിസിയാണ്.
തുടങ്ങും.
ഞങ്ങൾ വന്ന ദിവസം നല്ല തിരക്കാണ്.
അതുകൊണ്ട് നമ്മൾ അതെ നമ്മളതുകൊണ്ട് സന്തോഷം, സംതൃപ്തി, ആശീർവാദം, അനുഗ്രഹമൊക്കെ നേടിക്കൊണ്ടിരിക്കുക. കൂടുതൽ പേരെ പഠിപ്പിക്കുക, കൂടുതൽ ആളെ പരിചയപ്പെടുക.
ഇനിയും ഒരുപാട് കുട്ടികളെ ചേച്ചിയുടെ സേവനത്തെ വരട്ടെ, എല്ലാവരും വരട്ടെ, ആ എല്ലാവരും വരട്ടെ.
അതെ, കുട്ടികളും വലിയവരും ഒക്കെ എല്ലാവരും പ്രായമല്ലേ, ഇവിടെ എല്ലാവരും എൻ്റെ കുട്ടികളാ, എല്ലാ പ്രായക്കാരും.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ പലരും വിചാരിക്കുന്നത് എനിക്ക് വയസ്സായി നീന്താൻ പറ്റില്ല എന്നാണ്. അപ്പൊ എല്ലാവർക്കും പഠിക്കാൻ പറ്റും ഉറപ്പായിട്ടും. അത് ഇവിടെ എന്നില്ല, അക്കം മാത്രമാണ്.
വയസ്സ് വെറും വയസ്സ് വെറും അക്കം മാത്രമാക്കി അക്കം മാത്രമാക്കി മാറ്റി
ആ അതാണ്. എനിക്ക് അറുപത്തൊന്ന് വയസ്സായി, ഞാനിപ്പോഴും ഉന്മേഷത്തോടെ ഉഷാറോടൊക്കെ ഇരിക്കുന്ന ഈ നീന്തൽ മേഖലയിൽ എത്തിയോണ്ടാണ് ഞാൻ പറയുന്നത്, ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. ആരോഗ്യത്തിന് ഏറ്റവും നല്ല വ്യായാമം എന്ന് പറഞ്ഞാൽ നീന്തലാണ് ഞാൻ പറയും. പിന്നെ ജീവൻ്റെ വിലയുള്ളൊരു പഠനമാണ്. നമ്മൾ മറ്റെന്ത് ചെയ്യുന്നതും ഓരോരുത്തർ ജോലിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറയും അത് ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്, ഇതിനു വേണ്ടി നിങ്ങൾ ഒരു ദിവസം മാറ്റി വെച്ചാൽ ഒരു ദിവസം കൊണ്ട് പഠിച്ചു പോകാമെന്ന്. അതൊക്കെയാണ് പറയാനുള്ളത്.
അഞ്ച് മണിക്കൂർ കൊണ്ട് ഇവിടെ വന്നാൽ നീന്തം പഠിച്ചു പോവാ എന്നാണ് പറഞ്ഞത്.
നീന്തം പഠിച്ചു പോവാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.